മാവേലിക്കര അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ 29-ാമത് പുഷ്പമേളയ്ക്ക് തുടക്കമായി. 12 വരെ മാവേലിക്കര ജോർജിയൻ മൈതാനത്താണ് കാർഷികോത്സവവും പുഷ്പഫല പ്രദർശനവും നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.
മാവേലിക്കര അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ 29-ാമത് പുഷ്പമേള 12-ാം തീയതി വരെ നടക്കും.
8, 9, 10, 11, 12 തീയതികളിൽ സെക്രട്ടറി ഇവിടെ അതിനെപ്പറ്റി വിശദമായി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും വളരെ പ്രാധാന്യം മാധ്യമ രംഗത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന സഹകരണം. ഈ 29 പുഷ്പമേളകൾ 78 എണ്ണം കഴിഞ്ഞതിൽ കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന പ്രചരണം, മാധ്യമങ്ങൾക്കുള്ള വലിയ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഞങ്ങളത് നന്നായി ഉത്തമ ബോധ്യമുള്ളവരുമാണ്.
അതുകൊണ്ടാണല്ലോ ഇപ്രാവശ്യം പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ നമുക്ക് കുറെ കൂടെ സഹകരണം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതിന് സന്തോഷപൂർവ്വം നന്ദിയോടെ ഓർക്കുകയാണ്. പക്ഷേ ഇതറിയാമല്ലോ നമ്മൾ.
മാവേലിക്കര ജോർജിയൻ മൈതാനത്താണ് കാർഷികോത്സവവും പുഷ്പഫല പ്രദർശനവും സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി 9-ന് വൈകിട്ട് 6:30-ന് കാർഷിക സമ്മേളനം നടക്കും. വൈകിട്ട് 6:30-ന് കലാപരിപാടികൾ ആരംഭിക്കും. പരിപാടികളുടെ ഭാഗമായി 9-ാം തീയതി വൈകിട്ട് 6:30-ന് കാർഷിക സമ്മേളനം നടക്കും. കാർഷിക സമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈസ് ചെയർമാൻ ഡോക്ടർ വി ചിത്രരാജൻ അധ്യക്ഷത വഹിക്കും. ഓൾ ഇന്ത്യ റേഡിയോ മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര മുഖ്യപ്രഭാഷണം നടത്തും. 7:30-ന് ഫ്യൂഷൻ നടക്കും. 10-ാം തീയതി രാവിലെ 10 മണിക്ക് പുരുഷന്മാർക്കുള്ള മത്സരങ്ങളുണ്ടാകും. ഉച്ചയ്ക്ക് 2 മണിക്ക് വനിതകൾക്കുള്ള മത്സരങ്ങളും നടക്കും. വൈകിട്ട് 6-ന് സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ മധു ഇറവങ്കര ഉദ്ഘാടനം ചെയ്യും. Chief technical adviser Thomas John Thevarath അധ്യക്ഷത വഹിക്കും. നോവലിസ്റ്റ് കെ കെ സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ മാവേലിക്കരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. CD net news, Mavelikkara.